കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കായംകുളം നഗരസഭാ കൃഷിഭവൻ എന്നിവ സംയുക്തമായി കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. മികച്ച കർഷകരെ ആദരിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, കായംകുളം നഗരസഭ, കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു. കർഷക ദിനാഘോഷം അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുന്നത് നമ്മുടെ മലയാളിയുടെ ഒരു പൊതുബോധവും പൊതുരീതികളും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മളിലേക്ക് പലപ്പോഴും നമ്മൾ നമ്മളെ മനസ്സിലാക്കാതെ വേറെന്തിന്റെയൊക്കെയോ പുറകെ പോകുന്നു എന്നുള്ളത് വെച്ച് ഞാനൊരു ഉദാഹരണം, ആധുനിക കാലഘട്ടത്തിൽ ഞാൻ കാണുന്ന ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇപ്പൊ ആണെങ്കിൽ സീരിയലുകളും അങ്ങനെ വൈകുന്നേരമൊക്കെ ഞാൻ, അപ്പൊ നമുക്ക് സമയമില്ല അല്ലേ, ഒന്നിനും സമയമില്ല. പക്ഷെ ഈ അധ്വാനിക്കുന്ന കർഷകരോട് ചോദിച്ചാൽ ഇവരിതൊന്നും അറിയത്തില്ല. അപ്പൊ നമ്മൾ ശരിക്കും നമ്മളിത് കാണുകയും നമ്മളിത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പോലെ ആകുമോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട്. ഞാൻ നേരത്തെ മലയാളത്തിന്റെ അതുല്യനായ നടനാണ് മോഹൻലാൽ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കെല്ലാം ഇഷ്ടമാണ്, എനിക്കെല്ലാ ഫിലിം സ്റ്റാർസുകളെയും ഒക്കെ നമുക്കിഷ്ടമാണ്. പക്ഷേ വന്നിരിക്കുന്ന ജോലി, ഇപ്പൊ ഞാൻ ചോദിക്കും, വൈസ് ചെയർമാന് 2 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞ് ഷർട്ട് അഴിച്ചാ പാടത്തെ പോയി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുവോ? നിൽക്കത്തില്ല. കാരണം ഒരു ശമ്പളം ഉണ്ടാവും, മോശം 2 ലക്ഷം രൂപ ഞാനിവിടെ വെക്കാൻ പോയി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കത്തില്ലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ എവിടെ നിൽക്കുന്ന ആരാണ് നമ്മൾ ചെയ്യുന്ന ജോലി സ്വാതന്ത്ര്യമായിരിക്കും. ഇപ്പൊ എന്റെ സ്വാതന്ത്ര്യം നിങ്ങളുടെ സ്വാതന്ത്ര്യം ഒക്കെ ശരിയാ ഭരണഘടന പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ബെഡ്റൂമുകളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ മലയാളിയെ പ്രേരിപ്പിക്കുന്ന അത്രയും മോശപ്പെട്ട രൂപത്തിലേക്കുള്ള ഒരു ആഭാസമായി അത്രയും ഒരു ഷോ മാറുന്നത് കാണുന്നതുകൊണ്ട് ഞാനത് പ്രതികരിച്ചു. നിങ്ങളുമൊക്കെ പ്രതികരിക്കണം. എന്നാൽ നമ്മളെല്ലാവരും വന്ന് ഇതിനെ കുറ്റം പറഞ്ഞ് കാണുക എന്നുള്ളതല്ല. ചിലർ ചോദിക്കും നിങ്ങൾ കാണുന്നുണ്ടോ എന്ന്. ഇവിടെ കണ്ണിന്റെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടിച്ചു തന്നിട്ട് കാണുന്നു ഇരിക്കാൻ പറ്റും? TV on ചെയ്യണ്ടേ ഞങ്ങൾക്ക് മലയാളികൾക്കൊന്ന് ഒന്ന് ഓൺ ചെയ്യണ്ടേ? ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അലർച്ച. ഇപ്പം യൂട്യൂബ് നോക്കിയാൽ അലർച്ചയാ. സാധനങ്ങൾ മത്സരിച്ച് പെറുക്കുക, കൊണ്ട് എറിയുക, പിടിക്കുക, ഓടിക്കുക, എന്തായാലും ശരി, ഏത് ചാനലാണെങ്കിലും അത്തരമൊരു സംസ്കാരം അത് ഹിന്ദിയിൽ എന്തോ ഉണ്ട്, അത് കണ്ട് അനുകരിക്കുകയാണ്. തമിഴ് പാട്ട് മലയാളത്തിലേക്ക് ഡബ് ചെയ്ത പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അത് എത്ര മോശമായിട്ടാണ് ഡബ് ചെയ്യുമ്പോൾ വരുന്നത് നമുക്കറിയാം. എൻ്റെ കുട്ടിപ്പപ്പി നീ എന്നുള്ള പാട്ട് ഞാൻ കേട്ടു, ഒരു പാട്ട്. അപ്പൊ അതിനകത്ത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെ വൃത്തികേടാ. അപ്പം അവര് ചെയ്യുന്ന നമ്മൾ ഡബ് ചെയ്തും അനുകരിക്കാനൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ബോറാകും. അതുകൊണ്ട് സമയം നമ്മൾ കണ്ടെത്തി പരമാവധി നമ്മുടെ നാടിന്റെ ഒരു തനതായ നന്മയും സംസ്കാരവും കൃഷിയും പാരമ്പര്യവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിവിടെ ഇരിക്കുന്ന എന്തൊരു ഭംഗിയാണ് നമ്മളൊന്ന് നോക്കിയാൽ, അത് ഒരു അധ്വാനത്തിന്റെ റിസൾട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് ഓരോന്നും അപ്പൊ അധ്വാനിക്കുമ്പോൾ മാത്രമേ റിസൾട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. ഒപ്പം കർഷക ദിനത്തിൽ കർഷക ദിനവും ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ട്. ആരോഗ്യം പോകുന്നവരായി മലയാളി മാറുകയാണ്. ഇന്നലെ ഞങ്ങൾ ഒപ്പം എന്ന് പറഞ്ഞൊരു പരിപാടി നമ്മുടെ kayamkulam മണ്ഡലത്തിൽ മൊത്തം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഒപ്പം എന്നൊരു പരിപാടി പ്ലാൻ ചെയ്തു. കുറെ പേര് വന്നു, കുറെ പേര് മാറി എന്ന് കുറ്റം പറഞ്ഞു, എന്തിനാ ഒപ്പം, വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കാം. അത് നമുക്ക് ശരിയാ, നമുക്ക്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് കർഷകരെ ആദരിച്ചു. kayamkulam ADA Sumarani P പദ്ധതി വിശദീകരണം നടത്തി. S Keshunath, advocate Fasana Habeeb, Sulfikar, Shamila Animon, K Pushpadas, P Harilal, CS Basha, Lekha Muraleedharan, Sanil, Nadir Shah, Shemimol, Shamila Siyad, Sheeja Rasheed, Rajasree Kamath, Ambika A Ansari, R Biju, Vijayasree K, C A Akhilkumar, Sukumari, Binu Ashokan, Lekha Somarajan, P C Roy തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക വികസന സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൃഷി ഫീൽഡ് ഓഫീസർ ജെ ഉഷ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.